കേബിൾ TV operators association 14-ാമത് കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് നടന്നു. രാജ് റെസിഡൻസിയിൽ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് പതാക ഉയർത്തിയതോടെയാണ് കൺവെൻഷന് തുടക്കമായത്.
സിഒഎ സിന്ദാബാദ്! ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്! ഫെബ്രുവരി 20 സിന്ദാബാദ്! പാറുപതാക പറക്കുപതാകെ, വാനിലുയർന്നു പറക്കുപതാകെ.
മാധ്യമരംഗത്തെ കുത്തകവൽക്കരണം പ്രതിരോധിക്കാൻ സർക്കാർ ഇടപെടണമെന്നും ബദൽ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ചുള്ള ബിസിനസ് സാധ്യതകളെ പറ്റി കൺവെൻഷൻ ചർച്ച ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയുള്ള സിസിടിവി പ്രൊജക്ട്, എല്ലായിടത്തും സൗരോർജം, എല്ലാവർക്കും സോളാർ, വിനോദസഞ്ചാര മേഖലയ്ക്കകത്തെ സാധ്യതകൾ തുടങ്ങിയ പദ്ധതികളെക്കുറിച്ച് ഡിപിആർ തയ്യാറാക്കി കൺവെൻഷനിൽ അവതരിപ്പിച്ചു. വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ വലിക്കുന്നതിനുള്ള അനിയന്ത്രിതമായ നിരക്ക് വർധനവ്, 5 വർഷത്തേക്കുള്ള പോസ്റ്റൽ ലൈസൻസ് ഫീയുടെ 100% വർധനവ്, ജിയോ, ഡിസ്നി, ഹോട്ട്സ്റ്റാർ ലയനമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവ കൺവെൻഷൻ ചർച്ച ചെയ്തു. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. മാറുന്ന കാലത്തിന് ഗുണകരമാകുന്ന രീതിയിലാണ് കേരള വിഷന്റെ കിഒടിടി പ്ലാറ്റ്ഫോം എന്ന് പി ബി സുരേഷ് പറഞ്ഞു.
മറിച്ച് ഓരോ ഓപ്പറേറ്റർമാരുടെയും കണക്ടിവിറ്റിയിൽ ഗ്രാജുവലായി ഉള്ള കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഡിജിറ്റൽ കണക്ടിവിറ്റി കുറയുന്ന ഈ സാഹചര്യത്തിൽ ആളുകൾ വാർത്തകൾ കാണാതിരിക്കുന്നില്ല, അല്ലെങ്കിൽ വിനോദങ്ങൾ കാണാതിരിക്കുന്നില്ല. അതിനുള്ള പുതിയ മാധ്യമങ്ങളിലേക്ക് അവർ മാറുന്നു എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ ആ മേഖലയിൽ കൂടി ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മളുടെ കി ഒടിടി പോലുള്ള സംവിധാനങ്ങൾ നമ്മൾ നടപ്പിലാക്കുന്നത്. കാലങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന, കുറേ വർഷങ്ങളായിട്ട് നമ്മളതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം ഒടിടി സംവിധാനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് നമുക്കത് പൂർണ്ണമായ രീതിയിലേക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിനെ കൊണ്ടുവരാൻ കഴിഞ്ഞത്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് അധ്യക്ഷത വഹിച്ചു.
ഇന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതേപോലെ രാജ്യത്ത് അഞ്ചാം സ്ഥാനത്ത്. ബ്രോഡ്ബാൻഡ് രംഗത്തും കണക്ടിവിറ്റിയിൽ വൻ വർധനവ് വരുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മളെക്കാളും എത്രയോ മുമ്പ് കേരളത്തിൽ ഇന്റർനെറ്റ് സേവനം നൽകിയ എസിഒ പോലും എത്രയോ പിന്നിലാക്കിക്കൊണ്ട് കേരള വിഷൻ ഇന്ന് രാജ്യത്ത് ആറാം സ്ഥാനത്ത് നിൽക്കുകയാണ്.
ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ സംഘടനാ സെറ്റപ്പും അതുപോലെ നമ്മുടെ നേതൃത്വത്തിലുള്ള നേതാക്കന്മാരുടെയും ഒറ്റ ദീർഘവീക്ഷണം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഇവിടെ ഓർമ്മിക്കുകയാണ്.
സിഡ്കോ president K Vijayakrishnan, KCCL executive director Anil Mangalath, KCBL director Shukkur Kolikkara, KCCL director Lohithakshan, CCN MD TV Mohanan, Kasaragod vision secretary PR Jayachandran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ സതീഷ് കെ പാക്കം സ്വാഗതവും കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പി പ്രകാശ് നന്ദിയും പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ വിനോദ് പി സാമ്പത്തിക റിപ്പോർട്ടും CCN chairman Pradeep Kumar K ജില്ലാ ബിസിനസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. കാസർഗോഡ് മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി, നീലേശ്വരം മേഖലാ സെക്രട്ടറി ബൈജുരാജ് CP പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. സുധീഷ് VV അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കൺവെൻഷനിൽ ജില്ലയിലെ 200 പ്രതിനിധികൾ പങ്കെടുത്തു. News bureau, Kanhangad.